ഒരവസരം കിട്ടിയാൽ സനാതന ധർമ്മത്തെയും ഹിന്ദുവിനെയുമൊക്കെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവരാണ് നമുക്ക് ചുറ്റും. അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും എന്ന് വളരെ വേദനയോടെ പറയേണ്ടി വരും. മാർത്താണ്ഡവർമ്മയും സനാതന ധർമ്മത്തെയും ഒക്കെ പരിഹസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ വക്താവല്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാനാണ് ശ്രമിച്ചത് എന്നും അത്തരം പരിഷ്കാരങ്ങളാണ് നടത്തിയത് എന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. ഹിന്ദു ധർമ്മത്തെയും അതിന്റെ ആശയങ്ങളെയും അങ്ങേയറ്റം അവഹേളിക്കുന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം നടന്നത്. സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ഗുരുവിനെ മതസന്യാസിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. സനാതന ധർമ്മത്തെ വെല്ലുവിളിക്കാനാണ് ഗുരു ശ്രമിച്ചത്. ആ ധർമ്മത്തെ ഉടച്ചു വാർക്കാൻ ശ്രമിച്ച സന്യാസി വര്യനായിരുന്നു അദ്ദേഹം. സനാതന ധർമ്മം ചാതുർവർണ്ണ്യത്തിൽ അടിസ്ഥിതമാണ്. ഇതിനെ വെല്ലുവിളിക്കാനാണ് ഗുരു ശ്രമിച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞ ഗുരു എങ്ങനെ സനാതന ധർമ്മത്തിന്റെ വക്താവാകും? ഇതിഹാസമായ മഹാഭാരതത്തെ ഇകഴ്ത്താനുള്ള ശ്രമങ്ങളും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഗോത്രവർഗ വ്യവസ്ഥ പിന്മാറി വർണ്ണവ്യവസ്ഥ വന്ന ഘട്ടത്തിന്റെ ഉൽപ്പന്നമാണ് മഹാഭാരതം. ഇതിലും ധർമ്മം എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നില്ല. ധർമ്മയുദ്ധം നടത്തി എന്ന് പറയുന്ന ധർമ്മപുത്രർ ഉടലോടെ സ്വർഗത്തിൽ ചെന്നു. അപ്പോൾ അധർമ്മത്തിന്റെ യുദ്ധം നടത്തി എന്ന് ആരോപിക്കപ്പെട്ട ദുര്യോധനനെ കാണുന്നു. ഇങ്ങനെ പോകുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. തിരുവിതാംകൂർ രാജവംശത്തെയും ഹൈന്ദവ ധർമ്മത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുന്നോട്ട് പോയത്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ നടത്തിയ പല പരിഷ്കാരങ്ങളും സനാതന രാഷ്ട്രം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടാണ്. സനാതന ഹിന്ദുത്വം എന്ന വാക്കിലൂടെ സ്ഥാപിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത് പഴയകാല ബ്രാഹ്മണാധിപത്യത്തിന്റെ രാജവാഴ്ചക്കാലമാണ്. സനാതന ഹിന്ദുത്വം എന്തോ മഹത്വവും അഭിമാനകരവും ആണ് എന്നാണ് ധാരണ. ഹിന്ദുത്വത്തെ ഉയർത്തിക്കാട്ടാനായി ഉപയോഗിക്കുന്ന വാക്കാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. അത്ര ശ്രേഷ്ഠമായ വാക്യം മുന്നോട്ട് വെച്ചത് ഹിന്ദുത്വം മാത്രമല്ലേ എന്നും മുഖ്യമന്ത്രിയുടെ പരിഹാസം. ഈ വേദിയിൽ, അദ്ദേഹം പ്രസംഗിച്ച ഈ വേദിയിൽ സന്യാസിമാരുണ്ടായിരുന്നു. അവരെ വേദിയിൽ ഇരുത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അതേ വേദിയിൽ തന്നെ മുഖ്യമന്ത്രിക്കുള്ള മറുപടി നൽകിയതും ശ്രദ്ധേയമായി. എന്തായാലും ശിവഗിരി തീർത്ഥാടന സമ്മേളനം, അതിന്റെ ഉദ്ഘാടന വേദി എന്ന് പറയുന്നത് ശരിക്കും ഹിന്ദുക്കളെ അവഹേളിക്കുന്ന ഒരു വേദിയായി മാറുകയാണ്. സന്യാസിമാർ എന്ന് പറയുന്നത് അതുപോലെ ഹിന്ദു ധർമ്മത്തിനോട് ചേർന്ന് നിൽക്കുന്ന, സനാതന ധർമ്മത്തോട് ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ശിവഗിരി മഠവും ഒക്കെ. അവിടെ വന്ന് നാരായണ ഗുരുവിനെ ഇത് ഈ രീതിയിൽ ചിത്രീകരിച്ചതിലൂടെ നാരായണ ഗുരു സനാതന ധർമ്മത്തെ പൊളിച്ചെടുക്കാൻ പ്രവർത്തിച്ച വ്യക്തിയാണ് എന്ന് പറഞ്ഞതിലൂടെ ശരിക്കും ഹിന്ദുക്കളെ എല്ലാം അവഹേളിക്കുക തന്നെയാണ് മുഖ്യമന്ത്രി ചെയ്തത്. മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാമായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് ഇത്തരത്തിലൊരു വാചകങ്ങൾ അവതരിപ്പിക്കുക എന്ന് പറയുന്നത് സകല ഹിന്ദുക്കളെയും അവഹേളിക്കുന്ന തരത്തിലുള്ളതായി എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രസംഗത്തിന് നേരെ ഉയരുന്ന വിമർശനം. സനാതന ധർമ്മത്തിന്റെ വക്താവും പ്രയോക്താവുമായി ശ്രീനാരായണ ഗുരുവിനെ സ്ഥാപിക്കാനുള്ള സംഘടിതമായ ശ്രമം ഇപ്പോൾ നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ തന്നെ ഒരു പ്രസംഗകന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വാദം ഉയർന്നു കേട്ടു എന്നും അദ്ദേഹം പറഞ്ഞു. ഗുരു ശിവഗിരി തീർത്ഥാടനത്തെക്കുറിച്ച് സങ്കല്പിച്ചത് തന്നെ സംവാദങ്ങളുടെ വേദിയായി കൂടിയാണ്. അതുകൊണ്ട് ആ മിഥ്യാധാരണ തിരുത്തേണ്ടത് ഇവിടെ വെച്ച് തന്നെയാണ് എന്ന് കരുതട്ടെ. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസി വര്യനായിരുന്നു. സനാതന ധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമ ധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല. അത് വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്ത് നിലനിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മം. എന്താണ് മുഖ്യമന്ത്രി പറയാൻ ഉദ്ദേശിച്ചത് എന്നറിയില്ല. സനാതന ധർമ്മം എന്ന അല്ലെങ്കിൽ സനാതന ധർമ്മം പിന്തുടരുന്ന ഹിന്ദുക്കളെ മുഴുവൻ അപമാനിക്കാനാണോ, ഗുരുവിനെ ഉയർത്തിക്കാട്ടാനാണോ, എന്താണ് അദ്ദേഹം സംസാരിച്ചത് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും അത്തരം ഒരു വേദിയിൽ തികച്ചും അനുചിതമായ വാക്കുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന വിമർശനം ഇപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമാണ്. പിന്നെ മുഖ്യമന്ത്രിയല്ലേ, ആർക്കുമൊന്നും പറയാൻ പറ്റുകയില്ല, അദ്ദേഹത്തിനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെതിരെയുള്ള നടപടികൾ അടുത്ത ദിവസങ്ങളിൽ വരുമെന്ന് എല്ലാവരും ഭയക്കുന്നു എന്നതും ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും മുഖ്യമന്ത്രിയല്ലേ, ആർക്കുമൊന്നും പറയാനുള്ള ധൈര്യമില്ല, ചങ്കൂറ്റമില്ല എന്നത് തന്നെയാണ് ഇവിടെ പലരും നിശബ്ദരായിരിക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു കാര്യം. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ നല്ലൊരു മറുപടി കൊടുത്തതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്, റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും ശരി, സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരായാലും ശരി, വിശ്വസിക്കുന്നവരല്ലാത്തവരായാലും ശരി, തനിക്ക് ലഭിക്കുന്ന ഓരോ വേദിയും അല്ലെങ്കിൽ ഓരോ അവസരവും ഇത്തരത്തിൽ ഹിന്ദുവിനെ അപമാനിക്കാനായി ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ശരിയായ നടപടി അല്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഈ പ്രസംഗത്തിനെതിരെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ അഭിപ്രായങ്ങൾ ഉയരുകയാണ്. ഒരു മതത്തെയും അവഹേളിക്കാതിരുന്നുകൂടെ, ഒരു മതത്തിന്റെയും അന്തസ്സത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടത്താതിരുന്നുകൂടെ, ഒരു വിമർശനം വരുന്ന രീതിയിലുള്ള വാക്കുകൾ ഇത്തരം വേദികളിൽ ഉപയോഗിക്കാതിരുന്നുകൂടെ? ഇങ്ങനെയൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് നേരെ ഇപ്പോൾ പൊതുസമൂഹത്തിലെ ജനങ്ങൾ, അദ്ദേഹത്തെ വോട്ടിട്ട് ജയിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കിയ സാധാരണക്കാരായ ജനങ്ങൾ ഒരല്പം വേദനയോടെ ചോദിച്ചു പോകുന്നത്. News desk Karma News.